ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ജി കെയിലെ കുറച്ച് തിരഞ്ഞെടുത്ത ക്വസ്റ്റ്യൻസും കറണ്ട് അഫയേഴ്സിലെ ഏതാണ്ട് ക്വസ്റ്റ്യൻസാണ്. നിങ്ങളെല്ലാവരും ഈ ക്ലാസ് കണ്ടും കേട്ടും എഴുതിയും തന്നെ പഠിക്കാൻ ശ്രമിക്കണേ. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഈ ക്ലാസ് പഠിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇതിൽ നിന്ന് ഒരു എക്സാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഈ ക്ലാസ് പഠിച്ചതിന് ശേഷം മാത്രം ആ എക്സാം അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കണേ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം.
ഇടനാട്ടിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനം ലാറ്ററൈറ്റ്. വാഗമൺ മലയോര സുഖവാസകേന്ദ്രം ഏതു ജില്ലയിലാണ്? ഇടുക്കി. പെരുഞ്ചാൻ കുട്ടിയാർ ഏതു നദിയുടെ പോഷക നദിയാണ്? പെരിയാർ. മലങ്കര ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി. കക്കാട് വൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന ജില്ല പത്തനംതിട്ട. ന്യൂക്ലിയർ ഫിഷനിൽ ആറ്റത്തെ വിഘടിപ്പിക്കാനുപയോഗിക്കുന്ന ആറ്റോമിക കണം ന്യൂട്രോൺ. സിംഹവാലൻ കുരങ്ങിന്റെ ശാസ്ത്രനാമം മക്കാക്ക സൈലനസ്. ദിനോസറുകളുടെ കാലത്തുണ്ടായിരുന്ന അപൂർവമായ ട്രീ ഫോൺ കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനം ആനമുടിച്ചോല. മനുഷ്യ ശരീരത്തിലെ ശരാശരി ഊഷ്മാവ് എത്ര ഫാരൻഹീറ്റാണ്? തൊണ്ണൂറ്റെട്ട് പോയിന്റ് നാല്. ബാസിലസ് ഹീമോഫിലസ് കാരണമുണ്ടാകുന്ന രോഗം ഇൻഫ്ലുവൻസ.
വർണാന്ധതയുള്ള ആൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന പ്രാഥമിക നിറം നീല. കേരളത്തിൽ ഉപ്പുസത്യാഗ്രഹത്തിന്റെ പൈലറ്റ് എന്നറിയപ്പെടുന്നത് മൊയ്യാരത്ത് ശങ്കരൻ. രാസവ്യവസായത്തിലെ ഹിറോഷിമ എന്ന് ഭോപ്പാൽ ദുരന്തത്തെ വിശേഷിപ്പിച്ച സംഘടന ഗ്രീൻ പീസ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ നടന്ന ശുചീന്ദ്രം സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? മുത്തുസ്വാമി. നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത നളന്ദ സർവകലാശാലയുടെ പുതിയ ക്യാമ്പസ് ഏത് സംസ്ഥാനത്താണ്? ബീഹാർ. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ മാർഗദർശി എന്നറിയപ്പെടുന്നത് ആര്? വൈകുണ്ഠസ്വാമി. ഇന്ത്യയുടെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നത് മൗലികാവകാശങ്ങൾ. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആസ്ഥാനം ഏതു ജില്ലയിലാണ്? തിരുവനന്തപുരം. വെളുത്തുള്ളിയുടെ ഗന്ധമുള്ള മൂലകമേത്? വെളുത്ത ഫോസ്ഫറസ്.
ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരമായെന്ന് കരുതുന്നു. ഈ ക്ലാസ്സിനെ ബേസ് ചെയ്തിട്ട് ഒരു മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഈ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. അവർക്ക് ഞങ്ങൾ മോക്ക് ടെസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പുതിയൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.